വടക്കൻ ഭാഗത്തൊരു ജാഥയുണ്ട്, നയിക്കുന്നത് സഖാവ് എം വി ഗോവിന്ദൻ മാഷാണ്. ഒരു ജാഥ ശ്രീ ജോസ് കെ മാണി നയിക്കുന്നത്, അത് മധ്യഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
നാളെ നാളെ തുടങ്ങും.
നാളെ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ജാഥകൾ മൂന്നും കേരളമാകെ സഞ്ചരിച്ച് എൽ ഡി എഫിൻ്റെ നിലപാടുകളും നയങ്ങളും ശബ്ദം കുറവാണ്. അതാണ് ലക്ഷ്യം ഇതിൻ്റെ. ഇന്നലെ ഒരു ശ്രദ്ധേയമായ കാര്യമുണ്ടായി നിയമസഭയിൽ. കേന്ദ്ര ബജറ്റ് കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പൊതുവികാരം ഒറ്റക്കെട്ടായി അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഒരു പ്രമേയം കൊണ്ടുവന്നത്. എല്ലാവരും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഒരേ സ്വരത്തിൽ ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ ആ പ്രമേയം ചർച്ച ചെയ്ത് പാസ്സാക്കുമെന്നായിരുന്നു. നിർഭാഗ്യവശാൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരാൾ പോലും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ അവരെങ്ങും കാലിയാക്കി. വാക്കൗട്ട് വേണമായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞു പോകാമായിരുന്നു, അല്ലെങ്കിൽ പോയിട്ട് മടങ്ങി വരാമായിരുന്നു. ഇത് രാഷ്ട്രീയമുണ്ട് ഇതിനകത്ത്. കേന്ദ്ര ബജറ്റിൻ്റെ ഉള്ളടക്കം എല്ലാവർക്കും അറിയാം. ആ ബജറ്റിൽ കടുത്ത അവഗണനയുണ്ടായി കേരളത്തോട്. പൊറുപ്പിക്കാനാകാത്ത അവഗണനയാണത്. കേരളമെന്ന വാക്ക് പോലും കണ്ടില്ല ആ ആ ബജറ്റിനകത്ത്. ഏറെക്കാലമായിട്ട് കേരളം കാത്തിരുന്ന ഒന്നും അതിൽ സ്ഥാനം പിടിച്ചില്ല. ഒന്നും. പൊതുരാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. സാമ്പത്തികമായിട്ടും നയപരമായിട്ടും ആ ബജറ്റ് അദാനി അംബാനി ബജറ്റാണ്. യുവശക്തി എന്ന കള്ളപ്പേർ വിളിച്ച ആ ബജറ്റ് യുവാക്കളെ കബളിപ്പിച്ച ബജറ്റാണ്. തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിഹാരവും ബജറ്റ് പറയുന്നില്ല. അതതിൻ്റെ പൊതു അവസ്ഥയാണത്. പക്ഷേ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്നറിയാൻ പോലും ആ ബജറ്റ് കൂട്ടാക്കിയില്ല. അപ്രകാരം ഏറ്റവും നീചമായി കേരളത്തെ ഒറ്റപ്പെടുത്തിയ മറന്നുകളഞ്ഞ ആ ബജറ്റിനെ പറ്റി ഒരു വാക്ക് പറയാൻ എന്തുകൊണ്ട് യു ഡി എഫ് തയ്യാറാകുന്നില്ല? അത് പറയേണ്ട ഏറ്റവും ഉചിതമായ വേദി അതാണ്, നിയമസഭയല്ലെങ്കിൽ. ആ സഭാവേദിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പൊതുവികാരം ഒന്നാണെന്ന് അറിയിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരത്തെ യു ഡി എഫ് ദുരുപയോഗം ചെയ്തത് അല്ലെങ്കിൽ അത് അവഗണിച്ചത്, തട്ടിക്കളഞ്ഞത് യാദൃച്ഛികമായിട്ടല്ല. യു ഡി എഫിന് ബി ജെ പിയെ പറ്റി പറയാൻ ഇഷ്ടമില്ല. കോൺഗ്രസിന് ബി ജെ പിയുമായുള്ള ബന്ധത്തിൻ്റെ പ്രത്യേക അവസ്ഥയുണ്ട് കേരളത്തിൽ. അതുകൊണ്ട് ബി ജെ പിയെ പിണക്കുന്ന, അവർക്ക് നിരക്കാത്ത, ദഹിക്കാത്ത, ഒന്നും പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇടതുപക്ഷ വിരോധം കേരളത്തിലെ കോൺഗ്രസിനെ എത്തിച്ചിരിക്കുകയാണ്. അതാണ് അവിടെ കണ്ടത്. ഇതിനോട് താരതമ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രംപിനോട് മോദി കാണിക്കുന്ന ആ വിധേയത്വമാണ്. ട്രംപിനെ പറ്റി പറയാൻ മോദിക്ക് ഭയമാണ്. ട്രംപ് ഇന്ത്യയെപ്പറ്റി എന്തും പറയാം എന്ന അവസ്ഥയിലായിരിക്കുന്നു. കരാറുകൾ പ്രഖ്യാപിക്കുന്നത് ട്രംപിൻ്റെ എക്സിലാണ്. ഇതൊരു ഗതികേടാണത്. ഇന്ത്യയെ ബാധിക്കുന്ന ഗൗരവമേറിയ പലതും ഉൾക്കൊള്ളുന്ന ഒരു നയം ഇന്ത്യ യു എസ് ബന്ധങ്ങളിലെ നിർണായകമായ ഒന്ന്, അതേപ്പറ്റി യു എസ് പ്രസിഡന്റ് പറഞ്ഞത് ട്രംപ് പിന്നെ എക്സിലാണ്. അവിടെയാണോ പറയേണ്ടത്? എന്തുകൊണ്ട് ഇന്ത്യ യു എസ് സംയുക്ത പ്രസ്താവന ഉണ്ടായില്ല? എന്തുകൊണ്ട് ഇന്ത്യയുടെയും യു എസിൻ്റെയും നിലപാടുകൾ ഔദ്യോഗികമായിട്ട് പറയാൻ വേണ്ടി പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും അവകാശമുണ്ട്? ഒരുമിച്ച് പറയാൻ കഴിഞ്ഞില്ല. എന്താണ് ആ കരാർ? എന്താ അതിൻ്റെ കണ്ടന്റ്? എന്താണ്? ഇന്ത്യൻ കൃഷിയെ അതെങ്ങനെ ബാധിക്കും? ചോദ്യങ്ങളുടെ പരമ്പരയുണ്ട്. എക്സിലൊന്നിനും മറുപടിയില്ല. സ്വന്തം നാടിൻ്റെ പരമാധികാരത്തെ ഇതുപോലെ മറ്റൊരു രാജ്യം നാണം കെട്ട തരത്തിൽ അവഹേളിക്കുമ്പോൾ അതേപ്പറ്റി മിണ്ടാൻ നാക്കില്ലാത്ത ഒരാളായി മാറുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി കാണിക്കുന്ന അതേ വിധേയത്വമുണ്ട് കേരളത്തിലെ യു ഡി എഫിന് ബി ജെ പിയോട്. ട്രംപിനോട് മോദിക്ക് വിധേയത്വം, ബി ജെ പിയോട് ഇവിടെ കോൺഗ്രസ് വിധേയത്വം. അതാണ് കാണുന്നത്. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ജനങ്ങൾ ഇവയെ ഉൾക്കൊള്ളാൻ പോകുന്നില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും എൽ ഡി എഫ് പറയുകയാണ്, ഈ നീചമായ നീക്കത്തെ ചെറുക്കാനുള്ള സമരത്തിൽ ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ ജനങ്ങളെ വിശ്വാസത്തിനെടുത്ത് അവരെ മാനിച്ചുകൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നുണ്ട്. ഉറപ്പായിട്ടും ഞങ്ങൾക്കറിയാം, വരാൻ പോകുന്ന ഇലക്ഷനിൽ എൽ ഡി എഫ് വിജയം തിളങ്ങുന്ന ഒന്നായിരിക്കും, ചരിത്രപരമായിരിക്കും അത്. യാതൊരു സങ്കോചവും കൂടാതെ പറയാൻ കഴിയും, മൂന്നാം ഊഴം എൽ ഡി എഫിനായിരിക്കും. അതിൻ്റെ സ്പന്ദനങ്ങൾ എല്ലായിടത്തും കാണാം. ഇതെനിക്ക് പറയാനുള്ളൂ.
ജാഥയിലെല്ലാവരും അറിയാമോ നിങ്ങൾക്ക് എല്ലാവർക്കും?
Swaraj,
Vasantham, C S Sujatha,
Raj K K.
ഓരോരുത്തരുടെ പാർട്ടി എന്ന് പറഞ്ഞേക്കട്ടെ. രാജേട്ടൻ എൻ സി പി നേതാവാണ്.
Kerala Congress B.
P T Joseph, Kerala Congress M.
K V Balasubramanian, Janata Dal.
George Augustine, Janadhipathya Kerala Congress.
Johnny Cheruvarambil, Kerala Congress.
C P Anwar Sadath, I N A.
Edamalakkal Venugopal, Congress S.
ഇതാണ് ഞങ്ങളുടെ ജാഥയിലെ അംഗങ്ങൾ. ഇവരെല്ലാവരും എൽ ഡി എഫ് ഘടക പാർട്ടികളുടെ സംസ്ഥാന നേതാക്കന്മാരാണ്.
യൂജിൻ വന്നിട്ടില്ല.
ഒരാൾ ഇവിടെ കുറവുണ്ട്, അത് യൂജിൻ മൊറേലിയാണ്.
യൂജിൻ മൊറേലിയ.
ഇത് ആർ ജെ ഡിയുടെ നേതാവാണ്.
ആർ ജെ ഡിയുടെ
ഇത് ഉടനെ വരും. തൃശ്ശൂരാ വീട്, അങ്ങോട്ട് പോയിരിക്കുക. ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പിരിയാം.
പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു യാത്ര ആരംഭിക്കാനിരിക്കുകയാണല്ലോ. അപ്പൊ അവര് ഈ ഏത് തരത്തിലായിരിക്കും ഈ കേരളത്തിന്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട
അതിൻ്റെ പേരെന്താണ്? ജാഥയുടെ പേരെന്താ? ഏ ഞാനാ പേര് കണ്ടു.
പുതുയുഗയാത്ര.
പേര് പുതുയുഗയാത്ര എന്നാണ്.
പുതുയുഗയാത്ര.
പുതുയുഗയാത്ര.
അപ്പൊ ഈ ഒരു കോണ്ടക്സ്റ്റിൽ അവർ അവരെന്താ
ഇതാണ് ചോദ്യം. ഇതാണോ പുതുയുഗത്തിൻ്റെ വഴി? കോൺഗ്രസും യു ഡി എഫും കാണുന്ന പുതുയുഗത്തിൻ്റെ വഴി ഇതാണോ? ബി ജെ പിക്കുള്ള സറണ്ടറാണോ പുതുയുഗത്തിൻ്റെ വഴി? ബി ജെ പിയുടെ എല്ലാ നെറികേടിനെയും കാണുമ്പോൾ കല്ലടിച്ചു പിടിക്കുന്നതാണോ ഈ പുതുയുഗത്തിൻ്റെ വഴി? ഇതാണോ കോൺഗ്രസിൻ്റെ പുതുയുഗം? ആണെങ്കിൽ ആ പുതുയുഗം ആ പുതുയുഗം കേരളത്തെ ഒറ്റുകൊടുക്കലാണ്, ബി ജെ പിക്ക് ഒറ്റുകൊടുക്കലാണ്. ബി ജെ പി ഇന്ത്യയെ യു എസിന് ഒറ്റുകൊടുക്കുന്നത് പോലെ കോൺഗ്രസ് കേരളത്തെ കീഴ്പ്പെടുത്തുകയാണ് ബി ജെ പിക്ക്. അതിൻ്റെ അതിൻ്റെ മറയായിട്ട് വിളിക്കുന്ന പേരെല്ലാം കൊണ്ട് കാര്യമില്ല. പുതുയുഗം എന്ന പേര് കോൺഗ്രസ് കാണിക്കുന്ന ഏറ്റവും പരിഹാസ്യമായ രാഷ്ട്രീയത്തിൻ്റെ കാപട്യം മൂടിവെക്കാൻ വേണ്ടിയുള്ള ഒരു ഭംഗിവാക്കാണത്. അതിൻ്റെ വാഗ്ദാനം പുതുയുഗമല്ല, വാഗ്ദാനം അടിമത്തമാണ് അതിൻ്റെ വാഗ്ദാനം. യെസ്, ഡെസ്കിൽ നിന്നൊന്നും പോകുന്നില്ല കേട്ടോ. നിങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഡെസ്ക് വരെ പോകുന്നുള്ളൂ. അതിർച്ചയല്ലത്.
വേറൊന്നുമില്ലെങ്കിൽ അവസാനിപ്പിക്കാം അല്ലേ? മറ്റൊന്നുമില്ലെങ്കിൽ.
അപ്പം പിരിയാം.
സാറേ, ഈ കേരളത്തിന്റെ തെക്ക് വടക്ക് ജില്ലകളിലെ ഈ രക്തസാക്ഷി ഫണ്ട് തിരിമറിയെ ബന്ധപ്പെട്ട് വലിയൊരു കോലാഹലം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അത് ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏതെല്ലാം തരത്തിൽ ബാധിക്കും?
തെക്ക് വടക്കൊന്നും ഇല്ലല്ലോ.
ഇപ്പോൾ
ഒരു ചെറിയ വിവാദം ഉണ്ടായത് പറ പിന്നെ പയ്യന്നൂരാണ്. അതേപ്പറ്റി സി പി എമ്മിൻ്റെ നിലപാട് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു.
അല്ല, തിരുവനന്തപുരത്ത് വിഷ്ണുവിൻ്റെ ആ രക്തസാക്ഷി ഫണ്ടിൽ തിരിമറി നടന്നു എന്ന് ആരോപണമുണ്ട്.
രക്തസാക്ഷി ഫണ്ടൊന്നും ഒരു പാർട്ടി, സി പി എമ്മിനെ പോലൊരു പാർട്ടി തിരിമറി ചെയ്യില്ല, ചെയ്യില്ല,
അല്ലാതെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ്.
ഇല്ലല്ലോ, ഇല്ല. കാരണം ഞങ്ങൾ എതിർക്കുന്നവർക്ക് ബി ജെ പിക്കും കോൺഗ്രസിനും അവർ ഇവിടെ രണ്ടല്ല, ഒന്നാണ്. ആ രണ്ട് കൂട്ടർക്കും കേരളത്തിൻ്റെ പൊതുവിഷയങ്ങൾ, വികസന കാര്യങ്ങൾ, കേന്ദ്ര അവഗണന, ഇതേപ്പറ്റി ഒന്നും പറയാനില്ല. അതുകൊണ്ടവർ ഏറ്റവും പ്രാദേശിക മേഖലകൾ വരെ കുത്തിപ്പൊക്കി ദേശീയ വിഷയമൊക്കെ മാറ്റുകയാണ്. അതിൻ്റെ ഒരു അവസ്ഥയൊക്കെ അവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. രക്തസാക്ഷി ഫണ്ടൊന്നും ഒരിക്കലും സി പി എമ്മിനെ പോലൊരു പാർട്ടി ദുരുപയോഗം ചെയ്യില്ല. ഓക്കെ.
ചോദ്യങ്ങളില്ലെങ്കിൽ എല്ലാവർക്കും നന്ദി.